ഹലോ കൂട്ടുകാരെ, കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തേങ്ങയില്ലാതെ തേങ്ങ വറുത്തരച്ച രീതിയിലുള്ള ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്ന കടല കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊരു 3-4-5 വിസിൽ വരുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: 2 സവാള ചെറുതായി നുറുക്കിയത്, 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു തക്കാളി കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു പാത്രം വെച്ചിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം സവാള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കണം. നമുക്ക് അരച്ചെടുക്കാനുള്ള കൂട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ സവാള വഴറ്റി അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടല വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി തിളച്ചു വരുമ്പോൾ 2 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം.
ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക്, 2-3 വറ്റൽമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് വറുത്ത ശേഷം നമ്മുടെ കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയായ കടലക്കറി റെഡിയായിട്ടുണ്ട്. ഈ കടലക്കറി കണ്ടു കഴിഞ്ഞാൽ തേങ്ങ വറുത്തരക്കാത്ത കടലക്കറിയാണ് ഇതെന്ന് ആർക്കും മനസ്സിലാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.